Hello guys, welcome back to Motor Vault. എന്താ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് നമ്മുടെ എക്സ്പൾസിൻ്റെ മോഡിഫിക്കേഷൻസും ക്രാഷ് ഗാർഡ് എങ്ങനെയുണ്ടെന്ന് ടെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ്. അത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഈ ചെറിയ കണ്ടത്തിലിട്ടാണ് ടെസ്റ്റ് ചെയ്തത്. എന്നിരുന്നാലും നമ്മൾ ചെറുതായിട്ട് ഹാൻഡ് ഗാർഡിന് ഇൻഡിക്കേറ്ററൊക്കെ എന്തെങ്കിലും പറ്റുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് തള്ളിയിട്ടതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ വേണ്ടി പോകുന്നത് Xpulse എടുക്കാൻ പോകുന്ന ആൾക്കാരൊന്ന് വെയിറ്റ് ചെയ്യണോ അല്ലെന്നുണ്ടെങ്കിൽ ഈ എക്സ്പൾസിനകത്ത് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു അപാകതകൾ അപാകതകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രൈസ് റേഞ്ച് വെച്ച് നോക്കുന്ന സമയത്ത് പല കാര്യങ്ങളും നമുക്ക് അപാകതകളായിട്ട് തോന്നത്തില്ലേലും നമുക്ക് നീഡ് ടു ഈ ഹീറോയ്ക്ക് എന്തൊക്കെയും കൊണ്ടുവരാമായിരുന്നു എന്ന് തോന്നിയിട്ടുള്ള വണ്ടിയിലെ കുറച്ച് കാര്യങ്ങൾ ഞാൻ എന്തൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞുതരാം. ഇത് ഷോർട്ട് വീഡിയോ ആയിരിക്കും. നമ്മൾ ജസ്റ്റ് ഒന്ന് നിങ്ങളുടെ കമൻറ്റിന് റിപ്ലൈ തരുന്ന ഒരു സെഗ്മെൻറ്റാണ് കേട്ടോ. സോ ദേ ഇരിക്കുന്നത് നമ്മുടെ Xpulse. കുറേ നാളുകൊണ്ട് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു അയ്യായിരം ആറായിരം കിലോമീറ്റർ ഞാൻ ഈ വണ്ടി കവർ, അയ്യായിരം അല്ല ആറായിരം കിലോമീറ്ററോളം കവർ ചെയ്തു. ആറ് മാസമായി നമ്മുടെ കയ്യിൽ വന്നിട്ട്. നമ്മൾ കൂടുതലും ടെസ്റ്റിങ്ങിനായിട്ടാണ് ഈ വണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മുടെ ഡെയിലി പർപ്പസിനുള്ളതിലുപരി നമ്മൾ പല കാര്യങ്ങളും ഈ വണ്ടിയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. നമ്മൾ ഒരുപാട് ഓഫ് റോഡ് കൊണ്ടുപോയിട്ടുണ്ട്. അതൊക്കെ വീഡിയോയിൽ സത്യം പറഞ്ഞാൽ വന്നിട്ടില്ലെന്നതേ ഉള്ളൂ ഉള്ളത്. നമ്മൾ ഇപ്പം തന്നെ കണ്ടില്ലേ, നമ്മൾ ക്രാഷ് ക്രാഷ് ടെസ്റ്റൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ വണ്ടി ഫസ്റ്റിലെ എടുത്ത് കടലിലൊക്കെ കൊണ്ട് ഇറക്കിയിട്ടുണ്ടായിരുന്നു ഈ ഒരു വണ്ടി. ബട്ട് അതിലെനിക്ക് വണ്ടിയിൽ കടലിൽ ഇറക്കിയിട്ട് ഞാൻ സ്പോട്ടിൽ തന്നെ കൊണ്ടുപോയി കഴുകി. നമുക്ക് തുരുമ്പ് അങ്ങനെ ഇതുവരെ വന്നിട്ടില്ലേലും ചില ഭാഗങ്ങളിൽ ഇന്ന് രാവിലെ നോക്കിയ സമയത്ത് നമുക്കിത് ഈ ഒരു ഭാഗത്തൊക്കെ തുരുമ്പിൻ്റെ കുറച്ച് അംശം നമുക്ക് ഈ ഒരു ഇടയിലായിട്ടൊക്കെ കാണാനായിട്ട് സാധിക്കുന്നു. തുരുമ്പ് വന്ന് തുടങ്ങിയോ എന്നൊരു ഡൗട്ട്. തുരുമ്പിൻ്റെ കളർ മാത്രമേ ഉള്ളെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തുകൊണ്ടാണ് ഡബിൾ ഡി ഫോർ ടി ഞാൻ തുടക്കത്തിലെ തന്നെ അടിക്കാനായിട്ട് പോവുകയാണ്. അതാകുമ്പോൾ പിന്നെ തുരുമ്പോ കാരണം തന്നെ വരത്തില്ല. അപ്പോൾ അത് ഫസ്റ്റിൽ തന്നെ കണ്ടുപിടിച്ചത് വളരെ വലിയൊരു കാര്യമായി. ഞാൻ എന്തൊക്കെയായാലും അത് ഫസ്റ്റിൽ തന്നെ എടുത്ത് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ഈ വണ്ടിയുടെ പോരായ്മയല്ല, വണ്ടിയുടെ പോരായ്മയിലെടുക്കുമ്പോൾ എന്തൊക്കെയാലും വരാം. ഫസ്റ്റിൽ തന്നെ പറയാനുള്ളത് വണ്ടിയുടെ എഞ്ചിനെ പറ്റിയിട്ടാണ്. നമുക്ക് ഈ ഒരു പ്രൈസ് റേഞ്ച് വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് ഇതൊരു പവർഫുൾ ആയിട്ടുള്ള ഒരു എഞ്ചിനാണ്. നമുക്കിപ്പം നിലവിൽ വൺ ഫിഫ്റ്റി സി സി വണ്ടികൾ കിട്ടുന്ന അതേ പ്രൈസ് റേഞ്ചിലാണ് ഈ ഒരു ടു ഹൺഡ്രഡ് സി സി വരുന്നത്. അതിനേക്കാളിലൊക്കെ പവറും ഉണ്ട് ഈ ഒരു വണ്ടിക്ക്. എന്നിരുന്നാലും നമ്മൾ ഈ ഒരു വണ്ടിയെ മാക്സിമം ടൂർ ചെയ്യാനായിട്ടും ഓഫ് റോഡിങ് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് ഓഫ് റോഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ല പവർഫുള്ളായിട്ട് തന്നെ തോന്നും. കാര്യം സ്പ്രോക്കറ്റൊക്കെ അത്യാവശ്യം നല്ല വലുതാണ്. നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ആ ഒരു ഇനീഷ്യൽ പവറും കാര്യങ്ങളൊക്കെ ഈ വണ്ടിയിൽ വരുന്നുണ്ട്. സിറ്റിയിൽ കൊണ്ട് നടക്കാൻ ഇനഫാണ് ഈ ഒരു പവർ. ബട്ട് നമ്മൾ ഹൈവേയിലോട്ട് വരുന്ന സമയത്ത് ഇത് ഫോർ വി ആയെങ്കിൽ തന്നെയും നമുക്ക് പഴയ വേരിയൻ്റ് വെച്ച് നോക്കുന്ന സമയത്ത് ഇതൊരു അപ്ഗ്രേഡഡ് വണ്ടിയാണെന്ന് നമുക്ക് പറയാൻ പറ്റും. ഒരു നയൻറ്റിയിലൊക്കെ നമുക്ക് ഈസിയായിട്ട് ക്രൂസ് ചെയ്യാൻ പറ്റും. എന്നിരുന്നാലും അഞ്ചാമത്തെ ഗിയറിൻ്റെ അഭാവവും അതുപോലെ തന്നെ ഈ ഒരു വണ്ടിയുടെ എൻജിൻ്റെ ക്യാരക്ടറും ഹൈവേയിലേക്ക് ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു സൂട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ അത് ഒരു നീഡ് ടു അപ്ഗ്രേഡ്. അതിനെ പറ്റിയിട്ട് ഞാൻ അവസാനം പറയാം. നിങ്ങളിപ്പം നിലവിൽ ഈ ഒരു വണ്ടി ഹൈവേയിലേക്ക് കൂടുതലായിട്ട് നോക്കുന്ന ഒരു ഓഫ് റോഡിങ് എന്തൂസിയാസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യ്. ഞാൻ അതിനെപ്പറ്റി അവസാനം ഞാൻ പറയാം. അപ്പോൾ അതാണ് എനിക്ക് തോന്നിയിട്ടുള്ള ആ ഒരു ഒരു പോരായ്മ എന്ന് പറയുന്നത്. പോരായ്മ എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ വൺ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് വണ്ടിയുടെ സീറ്റാണ് കേട്ടോ. സീറ്റ് എന്ന് പറയുന്നത് this is very narrow സീറ്റാണ്. അതായത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ആ, ഇങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ സെറ്റ് ചെയ്യുന്ന രീതിയിൽ നിൽക്കുന്ന ഒരു റാലി ടൈപ്പാണ്. ഒരു എം എക്സ് വണ്ടിയിൽ അല്ലെങ്കിൽ എൻഡ്യൂറോ ബൈക്കിലൊക്കെ കാണുന്ന പോലുള്ള ഇത് പ്രോപ്പർ ഒരു ഇന്ത്യൻ ഒരു ബഡ്ജറ്റ് എൻഡ്യൂറോ ബൈക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സീറ്റ് ഇങ്ങനെ വന്നേക്കുന്നത്. ഒരു ടൂററാണെങ്കിൽ ഹിമാലയനൊക്കെ പോലെ നമുക്ക് കംഫർട്ടബിളായിട്ട് ഇരിക്കാമായിരുന്നു. ബട്ട് സാധാരണക്കാർ എടുക്കുന്ന, ഞാൻ ഒരുപാട് ആൾക്കാരെ കണ്ടിട്ടുണ്ട്, എൻ്റെ കൂട്ടുകാരൊക്കെ തന്നെ ഓഫ് റോഡ് പോകുന്ന വല്ല ആണ്ടിലൊരിക്കലായിരിക്കും. Xpulse എടുക്കുന്നത് ഓഫ് റോഡിങ് വണ്ടിയായിട്ട് ആണെന്നുണ്ടെങ്കിലും ഓഫ് റോഡ് ഓഫ് റോഡൊക്കെ പോകുന്നത് വല്ല ആണ്ടിലായിരിക്കും. ഏഹ് പക്ഷേ അത് അനുഭവിക്കുന്നത്, അതിൻ്റെ ഒരു പോരായ്മ അനുഭവിക്കുന്നത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലോങ് റൈഡ് പോകുന്ന സമയത്ത് കുറച്ച് ഡിസ്കംഫർട്ട് പോലെ നമുക്ക് ഫീൽ ചെയ്യും ഈ ഒരു സീറ്റ്. ഏഹ് ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു വണ്ടി എന്ന് പറയുന്നത് പ്രോപ്പർ എൻഡ്യൂറോ ഒരു ഇന്ത്യൻ ഡേർട്ട് വണ്ടിയാണ്. അപ്പോൾ അത് വെച്ച് നോക്കുന്ന സമയത്ത് പോരായ്മ അത് പറയാൻ പറ്റത്തില്ല. ബട്ട് ആസ് എ ഒരു യൂസർ ലോങ് റൈഡ് പോകുന്ന സമയത്ത് ഒരു നൂറ് കിലോമീറ്ററൊക്കെ കഴിയുന്ന സമയത്ത് നമുക്കൊരു ബട്ടക്സിൽ ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് പില്ലനാണെങ്കിലും റൈഡറിനാണെങ്കിലും വരുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ആസ് എ പേഴ്സണൽ ഒരു തിങ്ങാണ്. പല ആൾക്കാർക്കും എങ്ങനെ ആയിരിക്കുമെന്ന് എനിക്കറിയത്തില്ല. ഈ ഒരു വണ്ടിയിൽ dual channel A B S വരാത്തത് ആഹ്, ഒരു ചെറിയൊരു പോരായ്മ പോലെ എനിക്ക് തോന്നി. ഓഫ് റോഡ് വണ്ടിയാണ്. ഓഫ് റോഡ് കൊണ്ടുപോകുന്ന സമയത്ത് എ ബി എസിൻ്റെ ആവശ്യമില്ലെങ്കിൽ തന്നെ ഓൺ റോഡിൽ നമുക്കൊരു dual channel A B S പോലെ ഒരു സംഭവം കൊണ്ടുവന്നിട്ട് ആഹ്, ഈ വണ്ടിയിൽ ഒരു റൈഡിങ് മോഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ പ്രോപ്പറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയേനെ. ഇപ്പോഴും യൂസ് ചെയ്യാം, എന്നിരുന്നാലും നമുക്ക് അതുണ്ടായിരുന്നെങ്കിൽ ഇത് കുറച്ചും കൂടെ ബെറ്റർ ആയേനെ, അടിപൊളി ആയേനെ എന്നെനിക്കൊരു തോന്നൽ വന്നിട്ടുണ്ട്. ദേ off road, rally, road mode എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ അതിൽ നമുക്കൊരു എന്താ പറയണ്ടേ, ഒരു ചെറിയൊരു പോരായ്മ പോലെ തോന്നി. പിന്നെ ഇതൊക്കെ ഫിക്സ് ചെയ്യുമെന്നുള്ള കാര്യമാണ് എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു ആശ്വാസമുള്ള. മറ്റുള്ള ബ്രാൻഡിനെ പോലെയല്ല നമ്മുടെ ഹീറോ എന്ന് പറയുന്നത്. നമ്മുടെ ഹീറോ എന്ന് പറയുന്നത് ഹീറോ തന്നെയാണ്. കസ്റ്റമേഴ്സിൻ്റെ ഒരു ഫീഡ്ബാക്ക് എടുത്തിട്ട് അവർക്ക് വേണ്ട കാര്യങ്ങൾ കൊടുക്കുന്ന ഒരു ബ്രാൻഡാണ് ഹീറോ എന്ന് പറയുന്നത്. അത് നമ്മൾക്ക് ഈ ഒരു Xpulse തന്നെയാണ് ഉദാഹരണം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ Xpulse ആദ്യം ഇറങ്ങിയ സമയത്ത് ടു ബി ആയിരുന്നു. അതിൽ ഇതുപോലുള്ള ഫീച്ചേഴ്സ് ഒന്നും തന്നെ ഇല്ലായിരുന്നു. ഇപ്പം ഇരിക്കുന്ന ഈ ഒരു ഒ ബി ഡി ടുവിൻ്റെ ഒരു ഫീച്ചേഴ്സോ കാരണം അല്ലെങ്കിൽ ഇമ്പ്രൂവ്മെൻ്റ് ഒന്നും തന്നെ ഇല്ലായിരുന്നു. അത് അവർ കസ്റ്റമേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് ഫീഡ്ബാക്ക് എടുത്ത് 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 അവർ മാക്സിമം ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവന്നതാണ്. ആ ഒരു വിൻ വൈസർ ആ ഒരു ഫീഡ്ബാക്കിൻ്റെ പുറത്ത് വന്നതാണ്. ഫോർ വാൽവ് നമ്മൾ ആ ഒരു ഫീഡ്ബാക്കിൻ്റെ പുറത്ത് വന്നതാണ്. ഓയിൽ കൂളർ കുറച്ചും കൂടെ ബെറ്റർ ആക്കിയത്. ആ ഒരു ഓയിൽ കൂളറൊന്നും തന്നെ ആദ്യത്തെ വേരിയൻറ്റിൽ ഇല്ലായിരുന്നു സത്യത്തിൽ. പക്ഷേ ഓയിൽ കൂളറിൻ്റെ ആവശ്യവും ഇല്ലായിരുന്നു. ആദ്യത്തെ വണ്ടിയിലൊക്കെ കുറച്ച് ഹീറ്റിംഗ് ഉണ്ടായിരുന്നു. എന്നിരുന്നാലും സ്റ്റിൽ ഇത് ഇനഫ് തന്നെയാണ്. അങ്ങനെ ഒരുപാട് ഫീഡ്ബാക്ക് എടുത്തിട്ട് ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് ഈ ഈ ഹെഡ്ലൈറ്റാണ് കേട്ടോ. ആദ്യത്തെ ഹെഡ്ലൈറ്റ് വളരെ പോരായ്മ ഉള്ളൊരു ഹെഡ്ലൈറ്റ് ആയിരുന്നു. അത് അവർ ബെറ്ററാക്കി അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് അവസാനം അവർ പ്രൊജക്ടറിലേക്ക് ഇത് എത്തിയിരിക്കുകയാണ്. ഇനി ഇതിനകത്തൊരു ഫോഗ് ലാമ്പിൻ്റെ ആവശ്യം വരുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രമാത്രം നല്ലൊരു ഇലുമിനേഷനാണ് രാത്രിയൊക്കെ നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അതൊരു നൈസ് തിങ് ആണ്. പിന്നെ ഇൻഡിക്കേറ്ററൊക്കെ എനിക്കൊരു പോരായ്മയായിട്ട് തോന്നുന്നില്ല. നമുക്ക് ആഫ്റ്റർ മാർക്കറ്റൊക്കെ ഉള്ളത് കൊണ്ട് നമുക്കൊരു പോരായ്മയായിട്ട് തോന്നിയിട്ടില്ല. ഹാൻഡ് ഗാർഡൊക്കെ അവർ ഒരുപാട് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. സോ ഇനി വരുന്ന കരി നമ്മുടെ Xpulse എന്ന് പറയുന്നത് കരീഷ്മ ടു ടെൻ ആ ഒരു ലിക്വിഡ് കൂൾഡ് ഹീറോയുടെ ആ ഒരു ഡി ഒ സി എഞ്ചിനാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിൽ dual channel A B S വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ആ അങ്ങനെ ഒരു എഞ്ചിൻ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു വല്ലാത്തൊരു വിപ്ലവം തന്നെ നമ്മുടെ ഇന്ത്യൻ എ ഡി വി സെഗ്മെൻറ്റിൽ തീർക്കുമെന്നുള്ള ഒരു ഉറപ്പാണ്. കാര്യം അതൊരു പവർഫുൾ എഞ്ചിനാണ്. ഹൈവേ ഹൈവേയിൽ നമുക്ക് നല്ല രീതിയിൽ ക്രൂസ് ചെയ്യാൻ ബെറ്ററായിട്ട് ഒരു നൂറ്റി ഇരുപത് നൂറ്റി പത്ത് ആ ഒരു റേഞ്ചിലൊക്കെ എന്ത് വേണേലും ആ ഒരു എഞ്ചിൻ വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ആ വണ്ടിയുടെ സ്പൈ ഇമേജസ്, ആ എഞ്ചിൻ വെച്ചിട്ടുള്ള എക്സ്പൾസിൻ്റെ സ്പൈ ഇമേജസും കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി കണ്ടു. Xpulse ഫോർ ഫോർട്ടി അല്ലെങ്കിൽ ഫോർ ഹൺഡ്രഡ് ഒക്കെ വരാനും ചാൻസും കാര്യങ്ങളൊക്കെ കൂടുതലാണ്. സോ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതാണെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിലാണ്, ബൈ. പിന്നെ Xpulse ഇപ്പോൾ എടുക്കണമെന്ന് വെച്ച് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇപ്പം നിലവിൽ ഇതിനൊരു അപ്ഡേറ്റ് വന്നതേ ഉള്ളൂ, ഒരു ഒരു വർഷം ആവുന്നേ ഉള്ളൂ ഈ വണ്ടിക്ക് അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ട്. അപ്പോൾ വീണ്ടും ഒരു വർഷത്തിനിടയിൽ രണ്ട് അപ്ഡേറ്റ് കൊണ്ടുവരുമെന്നുള്ള കാര്യം ഡൗട്ടാണ്. എന്നിരുന്നാലും നിങ്ങൾ വെയിറ്റ് ചെയ്യാൻ വെയിറ്റ് ചെയ്തു, അല്ലാത്തൊരു ഈ Xpulse എടുക്കുന്നത് നിങ്ങൾക്കൊരു പോരായ്മയായിട്ട് തോന്നത്തില്ല കേട്ടോ. കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ വളരെയധികം കുറവാണ് ഇപ്പം നിലവിലിറങ്ങുന്ന എക്സ്പൾസിന്.